Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി വിശാഖം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏപ്രിൽ മാസ ഫലങ്ങൾ. പൂർവിക സ്വത്ത് സ്വന്തമാക്കും, എതിർപ്പുകളെ അതിജീവിക്കാൻ സാധിക്കും. ചോതി വിശാഖം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതി ചേർന്ന് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏപ്രിൽ മാസ ഫലങ്ങൾ. കുംഭമാസത്തിൽ ബന്ധുക്കൾ സാമ്പത്തികമായി വിട്ടുവീഴ്ച ചെയ്യുന്നതിനാൽ പൂർവിക സ്വത്ത് വാങ്ങുവാൻ അവസരമുണ്ടാകും. അസൂയ, മത മാത്സര്യങ്ങളിൽ നിന്ന് പിന്മാറാനുള്ള ആത്മപ്രചോദനം ഭാവിയിലേക്ക് ഗുണകരമാകും. സൽക്കർമ്മങ്ങൾക്ക് പണം ചിലവഴിക്കുന്നത് വഴി ആശ്വാസവും ആത്മസംതൃപ്തിയും ഉണ്ടാകും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ദുശീലങ്ങൾ ഒഴിവാക്കും. സഹപാഠികളോടൊപ്പം താമസിച്ചു പഠിക്കുവാൻ അവസരമുണ്ടാകുമെങ്കിലും ആത്മനിയന്ത്രണം നല്ലതാണ്. മീനമാസത്തിൽ പ്രവർത്തന ശൈലിയിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാൻ സാധിക്കും. പല രംഗത്തും പിന്തള്ളപ്പെടുന്ന അവസ്ഥയെ അതിജീവിക്കുവാൻ കഴിയും. പുണ്യതീർത്ഥ ദേവാലയ ഉല്ലാസ വിനോദയാത്രകൾക്ക് സാധ്യതയുള്ള സമയമാണ്. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി താമസിച്ചു തുടങ്ങും. സുതാര്യതയുള്ള സമീപനത്താൽ ഊഹാപോഹങ്ങളെ അതിജീവിക്കും. നിലവിലുള്ള ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കുവാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കി ഉപരിപഠനത്തിന് ചേരുന്നതിനെക്കുറിച്ച് ആലോചിക്കും. മേടമാസത്തിൽ നിർണായക വിഷയങ്ങളിൽ അനുരഞ്ജനാശ്രമം അന്തിമ നിമിഷത്തിൽ വിജയമാകും. വാഹനാപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ജാഗ്രത വേണം. ഉദര നിർദോഷ രോഗങ്ങളാൽ അസ്വസ്ഥത അനുഭവപ്പെടും. ഏറ്റെടുത്ത ജോലികൾ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കുന്നതിനാൽ ബൃഹത് പദ്ധതികൾ വന്നുചേരും. വിശാഖം നക്ഷത്രജാതർക്ക് കുംഭത്തിൽ യുക്തിയുക്തവും സത്യസന്ധവുമായ സമീപനം എതിർപ്പുകളെ അതിജീവിക്കാൻ സഹായിക്കും. കുടുംബാംഗങ്ങളെ ഒരുമിച്ച് താമസിപ്പിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗത്തിൽ മാറ്റമുണ്ടാകും. അസൂയ മതമാത്സര്യങ്ങൾ ഒഴിവാക്കി സമചിത്തതയോടുകൂടിയ സമീപനം സ്വീകരിക്കും. മീനമാസത്തിൽ അനുരഞ്ജനം സാധ്യമാകും. സമാന ചിന്താഗതിയിലുള്ളവരുമായി സംസർഗത്തിലേർപ്പെടുവാൻ അവസരം വന്നു ചേരും. അസാധ്യമെന്ന് തോന്നുന്ന പലതും നിഷ്പ്രയാസം സാധിക്കും. പ്രവൃത്തിയിലുള്ള നിഷ്കർഷതയും ലക്ഷ്യബോധവും പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കും. എല്ലാവരോടും വശ്യമായ രീതിയിലുള്ള പ്രവർത്തനശൈലി പുറത്തെടുക്കുന്ന പുത്രനെക്കുറിച്ച് അഭിമാനിക്കും. മേടമാസത്തിൽ അറിവുള്ളവരുടെ വാക്കുകൾ സ്വീകരിക്കുന്നത് നിർണായക തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സഹായകമാകും. ജീവിതഘട്ടങ്ങൾ അതിജീവിക്കുവാനുള്ള ആത്മധൈര്യവും ആർജവവും ഉണ്ടാകും. ആത്മവിശ്വാസത്തോടുകൂടി പുതിയ പദ്ധതികൾ ഏറ്റെടുത്ത് പ്രവർത്തനതലത്തിൽ കൊണ്ടുവരും. ഉത്സാഹവും ഉന്മേഷവും കാര്യനിർവഹണ ശക്തിയും കൂടും. പുതിയ വ്യാപാര വ്യവസായങ്ങൾ തുടങ്ങും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.